മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പത്താമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാൻ അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവൽപ്രണുന്ന പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി തുടർന്നതായിട്ടുള്ള അവസരത്തിൽ രുദ്രനെ സനകാദികളെ സൃഷ്ടിച്ചു. അതിനുശേഷം സനകാദികളോട് സൃഷ്ടി തുടരാനായിട്ട് പറഞ്ഞു. അവർ ബ്രഹ്മാവിൻ്റെ ആജ്ഞ സ്വീകരിച്ചില്ല. ബ്രഹ്മാവിന് ദേഷ്യം വന്നു. ആ ദേഷ്യം വന്നതായിട്ടുള്ള സമയത്തിൽ ഭ്രൂമധ്യത്തിൽ നിന്ന് രുദ്രൻ ഉണ്ടായി എന്ന് പറഞ്ഞു. രുദ്രൻ ആദ്യം തന്നെ എനിക്ക് പദങ്ങളും സ്ഥാനങ്ങളും ഒക്കെ തരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിലവിളിച്ചു. അതുകൊണ്ട് രുദ്രൻ എന്നുള്ളതായിട്ടുള്ള പേര് വന്നു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ആ രുദ്രന്റെ സൃഷ്ടി പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയണത്. രുദ്രൻ പദങ്ങളും സ്ഥാനങ്ങളും തനിക്കുള്ളതായിട്ടുള്ള നാമങ്ങളും പദങ്ങളും ഒക്കെ തരാനായിട്ട് പറഞ്ഞു എന്നാണ് പൂർവ്വ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇതിൽ പറയണു, ഏകാദശാഹ്വയതയാച വിഭിന്നരൂപം രുദ്രം വിധായ. ഏ വിഭിന്നരൂപം രുദ്രം വിധായ, രുദ്രം വിഭിന്നരൂപം വിധായ, രുദ്രനെ തനിക്ക് അങ്ങനെ തൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് വന്നതായിട്ടുള്ള രുദ്രനെ വിധായ ചെയ്തിട്ട്, എങ്ങനെ വിഭിന്ന രൂപം വിധായ, ഭിന്നങ്ങളായിട്ടുള്ള രൂപങ്ങളോട് കൂടിയതാക്കി ചെയ്തിട്ട് പതിനൊന്ന് രൂപങ്ങൾ കൊടുത്തു എന്നാണ്. രുദ്രന് രുദ്രനെ പതിനൊന്ന് രൂപങ്ങളെ ആക്കിയിട്ട് തീർത്തു എന്ന് പറയാണ്. എങ്ങനെയാണ്? ഏകാദശ അഹ്വയതയാ, ഏകാദശ പേര്, പതിനൊന്ന് പേരുകൾ, പതിനൊന്ന് പേരുകളിൽ പതിനൊന്ന് രുദ്രന്മാരാക്കിയിട്ട് തീർത്തു. രുദ്രനെ പതിനൊന്ന് പേരോട് കൂടിയതാക്കിയിട്ട് തീർത്തു എന്ന് പറയുകയാണ്. ഏകാദശ ആഹ്വയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് ആഹ്വ, ആ ഏകാദശം പതിനൊന്ന്, പതിനൊന്ന് പേരുള്ളതായിട്ട് പതിനൊന്ന് രൂപങ്ങള് രുദ്രന് കൊടുത്തു എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് വിധായ ദയിതാവനിതാശ്ചതത്വ, അവർക്ക് ഏകാദശ രുദ്രന്മാരുണ്ടായി. അവർക്ക് ഓരോരുത്തർക്കും ഓരോ ദയിതകളായിട്ട് ഭാര്യമാരായിട്ട് ഓരോ വനിതകളെയും കൊടുത്തു. ദയിതാഹ വനിതാഹ ച ദത്വ നൽകിയിട്ട് ദയിതകളായിട്ട് അവരുടെ ഭാര്യമാരായിട്ടുള്ള പതിനൊന്ന് വനിതകളെയും കൊടുത്തു. എന്നിട്ട് താവന്തി അദത്തച പദാനി, താവന്തി അത്രത്തോളം തന്നെ പതിനൊന്ന് രുദ്രന്മാരെ ഉണ്ടാക്കി. അവർക്ക് ഓരോരുത്തർക്കും ഓരോ വനിതകളെയായിട്ട് പതിനൊന്ന് വനിതകളെ കൊടുത്തു. ഇനി അത്രത്തോളം തന്നെ അപ്പൊ ഓരോ രുദ്രന്മാർക്കും ഓരോരോ വനിതകളോടുകൂടി സ്ഥാനം കൽപ്പിച്ചു കൊടുത്തു. താവന്തി പദാനി അത്ര താവന്തി വെച്ചാൽ അത്രത്തോളം അത്രത്തോളം തന്നെയുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളും താവന്തി അദത്ത നൽകി. താവന്തി അദത്ത ച താവന്തി അദത്ത എന്ന പദം മുറുക്കി അവിടെ. താവന്തി അദത്ത ച പദാനി താവന്തി അദത്ത ച പദാനി അത്രത്തോളം സ്ഥാനങ്ങളും കൊടുത്തു. ഇവർക്ക് അധിവസിക്കുന്നതിനുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളും കൊടുത്തു. പതിനൊന്ന് സ്ഥാനങ്ങൾ വെവ്വേറെ കൊടുത്തു. എങ്ങനെ? ഭവൽ പ്രണുന്നഹ, അങ്ങയോടെ പ്രേരണ കൊണ്ട്, ഭഗവാന്റെ പ്രേരണ കൊണ്ട് ഭവൽ പ്രണുന്നഹ, പ്രണുന്നഹ ച പ്രേരിതനായിട്ട്, ഭവത് പ്രണുന്നഹ അങ്ങയാൽ പ്രേരിതനായിട്ട് ഈ രുദ്രന് പതിനൊന്ന് നാമധേയങ്ങൾ കൊടുത്ത്, അപ്പൊ നാമധേയങ്ങളോട് കൂടിയതായിട്ടുള്ള പതിനൊന്ന് രൂപങ്ങളായിട്ട് കൊടുത്തു. അവന് അതിന് ഓരോ രൂപത്തിനും ഓരോ ദൈതമായിട്ടുള്ള വനിതകളെ കൊടുത്തു. അവർക്ക് അധിവസിക്കുന്നതിനായിട്ട് ഓരോ സ്ഥാനങ്ങളും കൽപ്പിച്ചു കൊടുത്തു ഭഗവാന്റെ പ്രേരണ കൊണ്ട് എന്നാണ് പറഞ്ഞത്. പ്രാ എന്നിട്ട് പ്രാഹ പ്രജാവിരചനായ ച സാദരം തം, സാദരം ആദരവോട് കൂടിയിട്ട് തം ആ രുദ്രനോട് പ്രജാവിരചനായ പ്രാഹ പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് പറഞ്ഞു. പ്രാഹ പറഞ്ഞു. പ്രജാവിര പ്രാ ആഹ എന്നുള്ളതാണ് ചെന്നിട്ടാണ് പ്രാഹ എന്നാവുന്നത്. പ്രാഹ പ്രജാവിരചനായ പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് വിരചനം സൃഷ്ടി പ്രജകളുടെ വിരചനായിട്ട് ഈ രുദ്രനോട് കൽപ്പിച്ചു. രുദ്രനോട് പറഞ്ഞു. അതായത് സനകാദികൾ കൂട്ടാക്കിയില്ലല്ലോ. അപ്പൊ ഈ രുദ്രനെ സൃഷ്ടിച്ചിട്ട് ആ രുദ്രന് ഏകാദശ രൂപങ്ങളും ഏകാദശ പത്നിമാരെയും ഏകാദശ സ്ഥാനങ്ങളും കൊടുത്തിട്ട് അവരോട് രുദ്രനോട് പ്രജാവിരചനായിട്ട് വിരചനത്തിനായിട്ട് പറഞ്ഞു. പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് ബ്രഹ്മാവ് പറഞ്ഞു. പ്രാഹ പ്രജാവിരചനായ ച സാദരം ആദരവോട് കൂടിയിട്ട് ബ്രഹ്മ രുദ്രനെ വളരെ ആദരവോട് കൂടിയിട്ട് പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് ബ്രഹ്മ ബ്രഹ്മാവ് നിർദ്ദേശിച്ചു എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. അപ്പൊ ഈ ഏകാദശ രുദ്രന്മാരെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഏകാദശ രുദ്രന്മാര് എന്ന് വെച്ചാൽ പതിനൊന്ന് രുദ്രന്മാര് എന്ന് പറഞ്ഞു. അതായത് മനു, മന്യു, മഹാദേവൻ, മഹാൻ, ശിവൻ, ഋതധ്വജൻ, ഉരുരേതസ്, ഭവൻ, കാലൻ, വാമദേവൻ, ധൃതവ്രതൻ എന്നാണ് ഇങ്ങനെ പതിനൊന്ന് രുദ്രന്മാരുടെ പേര്. ആഹ്വയം പതിനൊന്ന് പേര് കൊടുത്തു എന്ന് പറഞ്ഞുല്ലോ. അത് ഇതാണ് പതിനൊന്ന് പേര്. ഇനി അത് കഴിഞ്ഞ് അവർക്ക് കൊടുത്തതായിട്ടുള്ള വനിതകള്, സ്ത്രീകള്, ഭാര്യമാര് ധീ ബുദ്ധി, വൃത്തി, രശന, ഉമ, നിയുത്ത, സർപ്പിസ്, ഇട, അംബിക, ഇരാവതി, സുധ, ദീക്ഷ എന്നിങ്ങനെ വനിതകളുടെ പേര്. അവരുടെ സ്ഥാനങ്ങൾ ഇനി അത് ഹൃദയം, ഹൃത്ത്, ഇന്ദ്രിയങ്ങൾ, അസു പ്രാണൻ, അസുഞ്ച പ്രാണൻ, വ്യോമം ആകാശം, വായു വായു തന്നെ, അഗ്നി ജലം, മഹീഞ്ച ഭൂമി, സൂര്യൻ ചന്ദ്രൻ തപസ് എന്നിങ്ങനെയുള്ളതായിട്ടുള്ള സ്ഥാനങ്ങൾ ഈ പതിനൊന്ന് രുദ്രന്മാർക്കും കൊടുത്തു എന്ന് പറയാണ്. അങ്ങനെ കൊടുത്തിട്ട് അവരോട് പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് പറഞ്ഞു ബ്രഹ്മാവ് എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം രുദ്രാഭിസൃഷ്ട ഭയദാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാ മാമാ പ്രജാസൃജ തപശ്ചരമംഗളായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ. രുദ്രൻ ബ്രഹ്മാവിന്റെ കോപം വന്നപ്പോ ഭൂമധ്യത്തിൽ നിന്നുണ്ടായതാണല്ലോ ബ്രഹ്മാവ്, അല്ല രുദ്രൻ. അപ്പൊ അത് കാരണം തമ തമസ് തമോ ഗുണപ്രധാനനാണ് രുദ്രൻ എന്നാണ്. അപ്പൊ ഇങ്ങനെ തമോ ഗുണപ്രധാനനായതുകൊണ്ട് രുദ്രൻ ആദ്യം തന്നെ പുറത്തേക്ക് വന്ന വഴി ഉറക്കം നിലവിളിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അങ്ങനെ തമോ ഗുണപ്രധാനനായിട്ടുള്ള രുദ്രന്റെ സൃഷ്ടികളും അതുമാതിരി തമോ ഗുണപ്രധാനങ്ങളായിട്ടാണ് വന്നത് എന്ന് പറയാണ്. അങ്ങനെ രുദ്രാഭിസൃ രുദ്രനാൽ അഭിസൃഷ്ടമായിട്ടുള്ള സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള രുദ്രൻ സൃഷ്ടിച്ചതായിട്ടുള്ള സൃഷ്ടികൾ എങ്ങനെയായിരുന്നു പ്രജകള്? ഭയദാകൃതി രുദ്രസംഘ, ഭയത്ത ഭയദം ആയിട്ടുള്ള ഭയത്തെ ഉണ്ടാക്കുന്നതായിട്ടുള്ള പേടിപ്പിക്കുന്നതായിട്ടുള്ള ആകൃതിയോട് കൂടിയവരായിരുന്നു ഈ രുദ്രന്റെ സൃഷ്ടികളൊക്കെ എന്ന് പറയാണ്. ഭയദാകൃതിയായിട്ടുള്ള ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ആകൃതിയോട് കൂടിയതായ രുദ്രസംഘം, അതായത് രുദ്രന്റെ സൃഷ്ടിച്ചതായിട്ട് രുദ്രൻ സൃഷ്ടിച്ചതായിട്ടുള്ളതായിട്ടുള്ള ആ പ്രജകള്. അങ്ങനെ ആ പ്രജകളെ കൊണ്ട് സമ്പൂര്യമാണം നിറഞ്ഞു ഭൂമി ഭുവനത്രയം മുഴുവൻ ഭുവന സമ്പൂര്യമാണം നിറയപ്പെടുന്നതായിട്ടുള്ള പൂരിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഭുവനത്രയത്തോടുകൂടി ഭുവനത്രയം മൂന്ന് ലോകങ്ങളും ഈ രുദ്രസൃഷ്ടി കൊണ്ട് നിറയുകയാണോ എന്ന് പേടിച്ചിട്ട് ഇത് ഭീതചേതാഹ, അതുകൊണ്ട് ഭീതമായിട്ടുള്ള ഭയപ്പെട്ടതായിട്ടുള്ള മനസ്സോടു കൂടിയതായിട്ടുള്ള, അതായത് ഭയപ്പെട്ടിട്ട് ബ്രഹ്മാവ് എന്തു ചെയ്തു? മാമാ പ്രജാസൃജ, പ്രജകളെ സൃഷ്ടിക്കരുത്, മാമാ അരുത് അരുത്, മാമാഞ്ച അരുത് അരുത്, അത് ആവർത്തിച്ചു പറയാണ്, വേണ്ട വേണ്ട പ്രജകളെ സൃഷ്ടിക്കണ്ട, നിർത്തിക്കോളൂ. പ്രജാസൃജ, പ്രജകളെ സൃഷ്ടിച്ചത് മതിയാക്കൂ. തപഹാചര മംഗളായ, മംഗളത്തിന് വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കൂ. ഇപ്പൊ സൃഷ്ടിച്ചത് ശരിയായില്ലേ തോന്നുന്നുണ്ട്, ഒക്കെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ആകൃതികളെ ഭീകരന്മാരായിട്ടുള്ള ആ സൃഷ്ടിയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. അത് വേണ്ട, ഇനി മംഗളമായിട്ടുള്ളതായിട്ടുള്ള സൃഷ്ടിക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യൂ. ഇപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള സൃഷ്ടികളെ രുദ്രസംഘത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇനി ആ മംഗളത്തിന് വേണ്ടിയിട്ട് തപസ് ചെയ്യൂ, തപശ്ചര തപഹാചര, തപസ്സിനെ അനുഷ്ഠിക്കൂ എന്ന് ആചഷ്ട പറഞ്ഞു. ബ്രഹ്മാവ് രുദ്രനോട് സൃഷ്ടി മതിയാക്കൂ, ഇനി തപസ് ചെയ്യൂ എന്ന് പറഞ്ഞു. ആചഷ്ട തം, ആരോട്? തം രുദ്രനോട് പറഞ്ഞു. തം ച രുദ്രനോട്. കമലഭൂഹു, ആരാണ് പറഞ്ഞത്? കമലഭൂഹു ബ്രഹ്മാവ്. കമലത്തിൽ നിന്നുണ്ടായതായിട്ടുള്ള ബ്രഹ്മാവ് ഇനി സൃഷ്ടി മതിയാക്കൂ, തപസ് ചെയ്യൂ എന്ന് രുദ്രനോട് പറഞ്ഞു. എങ്ങനെയാണ് ബ്രഹ്മാവിന് ഇത് പറയാനായിട്ട് തോന്നിയത് എന്ന് വെച്ചാൽ ഭവതീരിതാത്മാ, ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ തന്നെ പ്രേരണ കൊണ്ട് ഈരിതമായിട്ടുള്ള ആത്മാവോടുകൂടി, അതായത് ഭഗവാനാൽ ഗുരുവായൂരപ്പനാൽ പ്രേരിതനായിട്ട് ബ്രഹ്മാവ് രുദ്രനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകങ്ങളും ഒന്നും കൂടിയും പറയാം. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ പാവന്ത്യദത്ത ച പദാനി ഭവൽപ്രണുന്ന പ്രാഹ പ്രജാവിരചനായ ച സാദരം തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നിഷ്ടമെന്നതതിനാൽ വിധി രുദ്രനേകി ദേഹത്തെ പേരുമഥ പത്തുമൊരൊന്നു വീതം വെവ്വേറെ നൽകിയിടവും നിജഭാര്യമാരും പിന്നെ ക്ഷണിച്ചുപത സൃഷ്ടിയെ ചെയ്യുവാനായി.
രുദ്രാഭിസൃഷ്ടഭയദാകൃതിരുദ്രസംഘസമ്പൂര്യമാണ ഭുവനത്രയഭീതചേതാ മാമാ പ്രജാസൃജ തപശ്ചരമംഗളായേത്യാചഷ്ട തം കമലഭൂർഭവതീരിതാത്മാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രുദ്രന്റെ സൃഷ്ടിഭയദായക രുദ്രസംഘം മുപ്പാരിലും നിറയുമെന്ന ഭയം നിമിത്തം അയ്യയ്യോ സൃഷ്ടിമതി രുദ്ര തപസ്സു ചെയ്യുകയെന്നോതി പിന്നെ യജനും ഭവതിച്ഛയാലേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.